നമസ്കാരം സർ.
നമസ്കാരം.
നമുക്ക് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്തൊരു മരണമാണ്, അതായത് Kannur A D M Naveen Babu ദുരൂഹ സാഹചര്യ ദുരൂഹ സാഹചര്യത്തിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേ അതിൽ മുഖ്യപ്രതിയായ പി പി ദിവ്യയ്ക്ക് ജാമ്യം അനുവദിച്ചിരുന്നു. പക്ഷേ ഒരു കർശന വ്യവസ്ഥകളോടെയാണ് അവർക്ക് ജാമ്യം അനുവദിച്ചത്. എന്നാൽ ഇപ്പോൾ വ്യവസ്ഥകളിൽ കുറച്ച് ഉപാധികൾ, അതായത് ഇളവ് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ല വിട്ടുപോകാം എന്നൊക്കെയുള്ള ഇളവ് ലഭിച്ചിട്ടുണ്ട്. പിന്നീട് ഉയർന്നു വരുന്ന ആരോപണം നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ പി പി ദിവ്യയ്ക്ക് യാതൊരു പങ്കുമില്ല എന്നാണ് കുടുംബം പറയുന്നതെന്നും സി പി എമ്മിന്റെ തന്നെ ഒരു മുതിർന്ന നേതാവ് എം വി ജയരാജൻ പറയുന്നുണ്ട്. അപ്പോൾ സാറിന്റെ ഇതിൽ എന്താണ് സാറിന്റെ ഒരു വിലയിരുത്തൽ?
ഇതിനകത്ത് ഈ നവീൻ ബാബുവിൻ്റെ മരണത്തിന് ശേഷം സി പി എം എല്ലാ ജില്ലാ ഘടകങ്ങളും പ്രത്യേകിച്ച് കണ്ണൂരും പത്തനംതിട്ടയൊക്കെ വലിയ കള്ളക്കണ്ണീർ ഒഴുക്കുകയുണ്ടായി. ഞങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമാണ് എന്ന് പറഞ്ഞ്. ഇപ്പൊ ആരുണ്ട് ആ കുടുംബത്തിനൊപ്പം? ആ കുടുംബത്തിന് തുണ ആ കുടുംബം തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ ആരുമില്ല. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയൊക്കെ എന്തോ വിലാപമായിരുന്നു. ഞങ്ങൾ നവീൻ ബാബുവിനോടൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞ് അതിൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നൊക്കെ വലിയ പിന്നെ വാവിട്ട നിലവിളിയായിരുന്നല്ലോ നടത്തിയത്. ഇപ്പോൾ അവരെക്കുറിച്ച്, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയെക്കുറിച്ച് ഒന്നുമേ കേൾക്കാനില്ല. കണ്ണൂർ ജില്ലാ കമ്മിറ്റി എന്താ, പാർട്ടി തിരിഞ്ഞിരിക്കുകയാണ്. അവര് പിന്നെ ഈ അത് സി ബി ഐ അന്വേഷണം വേണ്ട, നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നു കോടതിയിൽ. സി പാർട്ടി അത് വേണ്ട എന്ന് പറയുന്നു. കാരണം എല്ലാ തരത്തിലുള്ള അന്വേഷണവും ഞങ്ങൾ നടത്തി, ഇത് ആത്മഹത്യ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അവർ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പി പി ദിവ്യയെ, അതായത് ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ദിവ്യയുടെ പ്രസംഗം ഒരു കരുവാക്കിക്കൊണ്ട്, അതൊരു കാരണമാക്കിക്കൊണ്ട് പിന്നീട് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ദിവ്യയെ കുറച്ച് ദിവസത്തേക്ക് അകത്തിട്ടിരുന്നു. അവിടെ നിന്ന് എന്താണ് ജാമ്യത്തിലിറക്കി. ഇപ്പൊ ദാണ്ട് സ്വതന്ത്രമായിട്ട് നടക്കുകയല്ലേ, ജില്ല വിട്ടും പോകാം. പാർട്ടിയും എന്ത് ചെയ്തു? അങ്ങേയറ്റം പാർട്ടിയും സംരക്ഷിച്ചു നിർത്തുകയാണ്. പാർട്ടിയുടെ കൈവെള്ളയിൽ തന്നെയാണ്. ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമാണ്, ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റി അംഗം, ജില്ലാ പഞ്ചായത്ത് കൗൺസിൽ അംഗമാണ്. ഒന്ന് ആലോചിക്കണേ, എന്ത് തരത്തിലാണ് പാർട്ടി പിന്നെ ദിവ്യയെ പിന്നെ അവഗണിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ മാറ്റി നിർത്തിയിട്ടുള്ളത്? ഒന്നുമില്ല. പാർട്ടി എല്ലാ തരത്തിലുള്ള സംരക്ഷണവുമാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ഒരഭിപ്രായം പോലും ഇപ്പോൾ കേൾക്കാനില്ലല്ലോ. എങ്ങോട്ടേക്ക് പോയി? ഇപ്പോൾ എം വി ജയരാജൻ തന്നെ പറയുന്നത് എന്താണ്? എം വി ജയരാജനാണ് ഇപ്പോൾ അവിടെ ദിവ്യയുടെ രക്ഷകനായിട്ട് എത്തിയിരിക്കുന്നതെന്നുള്ള അവർക്ക് എം വി ജയരാജൻ അറിയാം, ഇത് സി ബി ഐ അന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ കൈവിടും, പാർട്ടിയുടെ അങ്ങ് അടിവേര് വരെ മാന്തും കണ്ണൂർ ജില്ലയിലെ. ഇത് നവീൻ ബാബുവിന്റെ മരണത്തിനകത്ത് നിരവധി സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളൊക്കെ തന്നെ ചേർത്ത് വായിക്കുമ്പോൾ ആർക്കും മനസ്സിലാക്കാൻ കഴിയും ഇത് കൊലപാതകം തന്നെ ആയിരുന്നു എന്നുള്ളത്. കാരണം ഇവർ പിന്നെ അതായത് നവീൻ ബാബുവിന്റെ വീട്ടുകാർ വരുന്നതിന് മുമ്പ് തന്നെ ഇത് പിന്നെ പോസ്റ്റ്മോർട്ടം നടത്തി. അതും പരിയാരം മെഡിക്കൽ കോളേജിലെ. ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറെ കുറിച്ച് എന്തെങ്കിലും, ഡോക്ടറെ ആരാണ്, എന്താണ്, ഇതൊന്നും തന്നെ പുറത്തു വിട്ടിട്ടില്ലല്ലോ. ആ റിപ്പോർട്ട് തന്നെ പുറത്തു വിട്ടിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ നിരവധി കാര്യങ്ങൾ. പിന്നീട് ആരുടെയെങ്കിലും ഫോൺ സന്ദേശം, ഫോൺ പരിശോധന നടത്തിയിട്ടുണ്ടോ? കളക്ടറുടെ, പി പി ദിവ്യയുടെ, നവീൻ ബാബുവിന്റെ, നവീൻ ബാബുവിന്റെ ഡ്രൈവറുടെ, നവീൻ ബാബുവിന്റെ ഭാര്യയുടെ, നവീൻ ബാബുവിന്റെ മക്കളുടെ, ഇത്രയും പിന്നെ ടെലിഫോൺ പരിശോധിക്കണ്ടേ? പിന്നെ അതുപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ അവർക്ക് പിന്നെ ഇത് ചെയ്യേണ്ടതല്ലേ, ശേഖരിക്കേണ്ടതല്ലേ? അത് ചെയ്തിട്ടില്ല. കളക്ടറേറ്റിൽ നിന്ന് ഈ ഇത് യോഗം നടന്ന സ്ഥലത്തെ യാത്രയയപ്പ് യോഗം, അത് കഴിഞ്ഞ് കളക്ടറെ കാണാൻ കയറി എന്ന് പറയുന്നുണ്ട്. കളക്ടറുടെ കാണാൻ കയറി കളക്ടറുടെ ചേംബറിൽ ചെന്നു എന്നുണ്ടെങ്കിൽ അവിടെ എന്തായാലും ക്യാമറയുണ്ട്, അവിടുത്തെ നിന്നുള്ള ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടില്ല. പിന്നെ മുനീശ്വരൻ കോവിലിന്റെ അവിടെ ഇറങ്ങി അവിടുത്തെ വിവരങ്ങൾ ശേഖരിച്ചിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടില്ല. ഇങ്ങനെ പലയിടങ്ങളിൽ. പിന്നെ അതായത് നിർത്തിയിടത്ത് നിന്ന് പിന്നീട് ഏത് തരത്തിലാണ്, ഓട്ടോറിക്ഷയിലാണോ പോയത് അല്ലെങ്കിൽ ടാക്സിയിലാണോ പോയത്, ആ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെയോ ടാക്സി സ്റ്റാൻഡിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നോക്കുമ്പോൾ ആ വിവരങ്ങൾ അറിയാൻ പറ്റും. അവിടെയുള്ള ഈ ഡ്രൈവർമാരെ ഒന്നും തന്നെ ചോദ്യം ചെയ്തിട്ടില്ല. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള ഓട്ടോറിക്ഷക്കാരെയോ അതല്ലെങ്കിൽ ആ ഭാഗത്തുള്ള ദൃശ്യങ്ങളോ പരിശോധിച്ചിട്ടില്ല. പ്രധാനമായിട്ടും ഈ നവീൻ ബാബുവിന്റെ ഡ്രൈവറെ പോലും അടുക്കൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടില്ല. പോലീസ് അന്വേഷണമൊക്കെ വേറെ തരത്തിലങ്ങ് കൊണ്ടുപോവുകയും ചെയ്തു. അന്വേഷണമെല്ലാം പൂർത്തിയായി ഇത് ആത്മഹത്യ എന്ന് തന്നെ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പി പി ദിവ്യ വളരെ സ്വതന്ത്രയായിട്ട് ഇറങ്ങും. ഇപ്പൊ ജില്ല വിട്ടും വരെ പോകാമെന്നുള്ള സ്ഥിതിയിലായി. ജില്ല വിട്ടു പോകാമെന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ എന്താ, സംസ്ഥാനം മുഴുവൻ വിഹരിക്കാം. ഇനി പി പി ദിവ്യക്ക് ഇറങ്ങി നടക്കാം. ഇനിയും ഇതുപോലെ ഇത്തരത്തില് പലരെയും ആത്മഹത്യ ചെയ്യിക്കുന്ന തരത്തിലുള്ള വാക്കുകളിലേക്ക് വരെ ഇനിയും ദിവ്യയ്ക്ക് പോകാം. പാർട്ടി ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ എ കെ ജി സെന്ററിൽ വന്നു പോലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വന്ന് ചിലപ്പോൾ ഇനി ഒളിവിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അവിടെയും പാർക്കും. അങ്ങനെ സകല രീതിയിലും പാർട്ടി പ്രൊട്ടക്ഷൻ നൽകിയിരിക്കുകയാണ്. കാരണം കണ്ണൂർ മേഖലയിൽ നിന്ന് ഇപ്പൊ പി കെ ശ്രീമതി അല്ലെന്നുണ്ടെങ്കിൽ കെ കെ ശൈലജ എന്നിവർക്ക് ശേഷം പാർട്ടി കൊണ്ടുവരാൻ ഉദ്ദേശിച്ച ആളാണ് P P Divya.
P P Divya.
P P ദിവ്യയെ എന്നിട്ട് കല്യാശ്ശേരി മണ്ഡലത്തിൽ നിന്ന് നിർത്തി മത്സരിപ്പിക്കുക. സി പി എമ്മിന്റെ ആര് നിന്ന് കഴിഞ്ഞാലും വിജയിക്കും. എത്ര ഭരണവിരുദ്ധ വികാരമോ ഒക്കെ ഉണ്ടായാൽ പോലും യു ഡി എഫ് തരംഗം ഉണ്ടാകുന്ന കാലത്തും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി വിജയി വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ് കല്യാശ്ശേരി. അവിടെ നിർത്തി വിജയിപ്പിക്കുകയും ചെയ്യും, പ്രശ്നമില്ലല്ലോ. ഇനി എൽ ഡി എഫ് അധികാരത്തിൽ വന്നാലോ kerala ത്തിലെ എന്തെങ്കിലും ഒരു മന്ത്രിയുമായി മാറും. അതിനു മുമ്പ് കാര്യങ്ങളെല്ലാം തന്നെ കൈ ശുദ്ധമാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു കുടുംബത്തെ മുഴുവൻ അനാഥമാക്കിക്കൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ അക്കമിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് കോടതിയിൽ ആ അഭിഭാഷകൻ വഴി. അപ്പോൾ ഇതൊന്നും തന്നെ അംഗീകരിക്കാനോ കേൾക്കാനോ അവർ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ട് party C C B I അന്വേഷണം തന്നെ എതിർക്കുന്നത്? അതിൽ ഭയമുള്ളത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ വരട്ടെ എന്നല്ലേ പറയത്തുള്ളൂ. പാർട്ടി സെക്രട്ടറി പോലും തള്ളിക്കളയുന്നു. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ എം വി ജയരാജനും അത് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. എം വി ജയരാജൻ ആദ്യ സമയത്തൊക്കെ പിന്നെ ഈ പുറമേയുള്ള ഒരു കാപഠ്യത്തിലൊക്കെ നിന്നല്ലോ നവീൻ ബാബുവിന്റെ കുടുംബത്തിനോടൊപ്പം. ഇതെന്താണ്? അവിടെ വലിയ ഇടപാ ഇടപെടലുകളൊക്കെ നടന്നു എന്നുള്ളതാണ് പാർട്ടിയുടെ, അതെപ്പോഴും നടക്കുന്നതാണ്. ഇതിന്റെ വിവരങ്ങളെല്ലാം തന്നെ നവീൻ ബാബുവിന്റെ കൈവശം ഉണ്ട്. നല്ല തെളിവുകൾ സഹിതം ഇതൊക്കെ പുറത്തു വിട്ടു കഴിഞ്ഞാൽ നവീൻ ബാ പിന്നെ കണ്ണൂരിലെ പാർട്ടി തന്നെ, പാർട്ടി ഘടകം തന്നെ ഇല്ലാതാകും. സംസ്ഥാന തലത്തിൽ തന്നെ പാർട്ടിക്ക് വലിയ ക്ഷീണമാകും. സകല ബിനാമി ഇടപാടുകളും അതുപോലെ തന്നെ ഭൂമാഫിയ ഏർപ്പാടുകളും നവീൻ ബാബുവിനെ പലതവണ സ്ഥലം മാറ്റം വാങ്ങി പോകാൻ താല്പര്യപ്പെട്ടും ശ്രമിച്ചുമൊക്കെ നിന്ന ആളാണ്. എന്തുകൊണ്ട് തടഞ്ഞു നിർത്തി നവീൻ ബാബുവിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുക? അടിസ്ഥാനപരമായിട്ട് നവീൻ ബാബുവിന്റെ കുടുംബം കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. അങ്ങനെയുള്ള ഒരാളിനെ കൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യിച്ചു. അത് അവരുടെ കുടുംബം എന്ന് പറയുന്നത് അഞ്ച് പൈസയുടെ അഴിമതി നടത്തിക്കൊണ്ടുള്ളതല്ല. ഉദ്യോഗതലത്തിൽ പോലും നവീൻ ബാബുവും അദ്ദേഹത്തിന്റെ ഭാര്യയും അവിടെ ജനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. അല്ലാതെ ഈ സി പി എമ്മിന്റെ മറ്റ് പ്രവർത്തകരെ പോലെ ഹുങ്ക് കാണിച്ചുകൊണ്ട് നിൽക്കുന്നവരല്ല. അപ്പൊ അങ്ങനെ പോകുന്ന പോയിരുന്ന നവീൻ ബാബുവിനെ ഇല്ലാതാക്കി അതിലൂടെ ഈ പി പി ദിവ്യ ഒരു കാരണക്കാരിയാക്കി ആദ്യം നിർത്തി. പക്ഷെ അതിൽ നിന്ന് ഇപ്പൊ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയാണ്. ഇനി സംശുദ്ധമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകും, പാർട്ടി സംരക്ഷിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പൊ ജില്ലാ വിട്ടുപോകാമെന്നായി. ഇനിയും പഴയതുപോലെയൊക്കെയുള്ള രീതിയിൽ വരെ വരും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.